ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് vishudha kurbana മധ്യേ നമ്മൾ വായിക്കുക. സമ്പത്തിൽ തട്ടി വീണ് ജീവിതം തകർന്നുപോയ അനേകം പേരുടെ ജീവിതങ്ങളെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ലോത്തിന്റെ ഭാര്യ, ലാബാൻ, മിരിയാം, അനനിയാസ് ആൻഡ് സഫീറ, യൂദാസ്, ഇതൊക്കെ ബൈബിളിൽ നമ്മൾ കാണുന്ന വ്യക്തിത്വങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് വരുമ്പോ സമ്പത്തും ശിഷ്യത്വവും അത് ഒരുമിച്ച് പോകുന്നതല്ല എന്ന് തിരുവചനത്തിലൂടെ ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്ന് തരം വിഡ്ഢികളെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഒന്നാമത്തേത് സങ്കീർത്തന പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം. തിരുവചനം പറയുന്നത് ഇങ്ങനെയാണ്: മുകളിൽ ദൈവമില്ല എന്ന് പറയുന്നവൻ മൂഢനാണ്. അത് ഒന്നാമത്തെ മൂഢന്മാർ. ഇനി രണ്ടാമത്തെ മൂഢന്മാർ എന്ന് പറയുന്നത് ദൈവം തന്ന സമ്പത്ത് തനിക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നും അത് എന്റെ സുഖ സൗഭാഗ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് അതിനൊരു ലക്ഷ്യമില്ലെന്നും പറയുന്നവരാണ് രണ്ടാമത്തെ കൂട്ടർ. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുക. ദൈവം ഇക്കൂട്ടരെ വിളിക്കുന്ന പേരാണ് ഭോഷൻ എന്ന്. ഇനി മൂന്നാമത്തെ ഒരു കൂട്ടർ, ദൈവവചനം കേട്ടിട്ട് അത് വിശ്വസിക്കാത്തവരെ ഭോഷൻ എന്ന് ക്രിസ്തു വിളിക്കുന്നുണ്ട്. ഈ മൂന്ന് വിഡ്ഢിത്തങ്ങളും തമ്മിൽ പരസ്പരം ഒരു ബന്ധമുണ്ട്. കാരണം ദൈവനിഷേധം സഹോദര നിഷേധത്തിലേക്കും വചന നിഷേധത്തിലേക്കും നയിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു പുതിയ ദിവസത്തിൽ സമ്പത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാനുള്ള വലിയൊരു ദൈവകൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹപ്രദമുള്ള നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.